പോലീസ് അസോസിയേഷന്റെ സമ്മേളനം നടക്കുന്ന സമയത്ത് ഈ കുറ്റവാളികളായിട്ടുള്ള ആളുകളൊക്കെ ഉള്ള സ്ഥലത്ത് വെച്ച് തന്നെ മുഖ്യമന്ത്രി പറഞ്ഞില്ലേ എന്താ പോലീസിനുള്ള നിലപാടെന്നുള്ളത്, പോലീസ് എന്തായിരിക്കണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞില്ലേ?
A D G P M R Ajith Kumar കുറ്റക്കാരനാണെന്ന ഇടതുമുന്നണി യോഗത്തിലെ പൊതുവികാരമാണ് ആദ്യം L D F കൺവീനറുടെ വാക്കുകളിൽ പുറത്തായത്. നാക്കുപിഴയാണോ എന്ന് Mathrubhumi News ചോദ്യമുയർത്തി. അപകടം മനസ്സിലായി.
ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ
നാക്കുപിഴയല്ലെന്ന് പറഞ്ഞാൽ എ ഡി ജി പി കുറ്റക്കാരനാണെന്ന തുറന്നു പറച്ചിലാകും. പിന്നാലെ മുഖ്യമന്ത്രിയുടെ മനസ്സറിഞ്ഞുള്ള പ്രതികരണം.
ആ അത് വാക്കുപിഴയായിട്ട് കണക്കാക്കിയാൽ മതി. അത് വാക്കുപിഴയായിട്ട് കണക്കാക്കിക്കോ. വാക്കുപിഴ എന്ന് പറഞ്ഞു ജനങ്ങളത് എഴുതിക്കളിയില്ലേ? ഒരു തെറ്റ് എൻ്റെ കയ്യിൽ നിന്നൊരു നാക്കുപിഴ വന്നു കഴിഞ്ഞാൽ ചൂണ്ടിക്കാണി പത്രപ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നത് പറയുന്നത് അത് അതൊരു വലിയ സഹായമായിട്ടാണ് ഞാൻ കണക്കാക്കുക.
പ്രകാശ് ജാവഡേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയ ഇ പി ജയരാജനെ പുറത്താക്കിയപ്പോൾ ആർ എസ് എസ് നേതാക്കളെ അങ്ങോട്ട് പോയി കണ്ട എ ഡി ജി പിക്ക് സംരക്ഷണം.
ഇ പി ജയരാജൻ ഈ ജാവദേക്കറെ കണ്ട വിഷയത്തിലല്ല ഇ പി ജയരാജനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റിയത് തികച്ചും സംഘടനാപരമായ ഒരു തീരുമാനമാണ്.
പി ശശിക്കെതിരെ വീണ്ടും അൻവർ ഉയർത്തുന്ന ആരോപണങ്ങളിലും വ്യക്തമായ മറുപടിയില്ല.
അൻവർ നേരത്തെ നൽകിയ പരാതിയിൽ ശശിയെ സംബന്ധിച്ചിടത്തോളം ഒരു പരാമർശവും ഇല്ല. ഇനി ശശിയെക്കുറിച്ച് എന്തെങ്കിലും പരാമർശമുണ്ടെങ്കിൽ അയാൾ ഉന്നയിക്കട്ടെ. എല്ലാ ദിവസവും ഇങ്ങനെ ആരോപണം ഉന്നയിക്കില്ല. അത് തന്നെ ഒരു ഒരു നല്ല ലക്ഷണമാണ്. ഒരു പ്രശ്നങ്ങൾ തുറന്നു പറഞ്ഞു, അതിനെ മേലെ ഗവൺമെന്റ് അന്വേഷിക്കാം എന്നുള്ളത് പറഞ്ഞു. ഇനി അതിൽ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഗവൺമെന്റിൽ എഴുതി സമർപ്പിക്കാം.
എന്നാൽ കടുത്ത അതൃപ്തിയിലാണ് സി പി ഐയും ആർ ജെ ഡിയും.
നിലപാടേ ഉള്ളൂ, അല്ല പിറകോട്ട് മുന്നോട്ടൊന്നുമില്ല, നിലപാടേ ഉള്ളൂ.
ഭരണത്തിലെ ഏറ്റവും ഉയർന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ആർ എസ് എസിന്റെ ദേശീയ നേതാക്കളെ പോയി കണ്ടിരിക്കുന്നു. അത് ചർച്ച ചെയ്യണ്ടേ?
അല്ല, ഇത് അജണ്ടയിൽ ഉൾപ്പെട്ടില്ലായിരുന്നു, അജണ്ടയിൽ ഇല്ലായിരുന്നത്.
അജണ്ടയിൽ ഇല്ലായിരുന്നില്ലേ? ഇത് അജണ്ടയിൽ.
അജണ്ടയിലില്ലായിരുന്നു. ഞാൻ ആവശ്യപ്പെട്ടു യോഗത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇത് വെക്കണം.
ടി പി രാമകൃഷ്ണൻ മുന്നണി കൺവീനറായ ശേഷം ആദ്യ എൽ ഡി എഫ് യോഗമാണ് ഇന്ന് നടന്നത്. Mathrubhumi News, Thiruvananthapuram.